ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു റീസ്റ്റോക്ക് ഐറ്റമാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്ന നല്ലൊരു ആർട്ട് വർക്ക് ഡിസൈനിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ്. നല്ല രസമുള്ളൊരു ബോർഡറാണ് കേട്ടോ ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കസവിൻ്റെ നല്ലൊരു ത്രെഡോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. താഴെ മേളിലും നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. പല്ലു നല്ല രസമുള്ള ആ ഒരു പല്ലു പല്ലു ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ എല്ലാം വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് മെറൂൺ കളറിലൊരു ചെറിയ ഡിസൈൻ ആയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നല്ലൊരു ആർട്ട് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ല രസമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത്രയും വീതിയുള്ളൊരു ബോർഡറാണ് കേട്ടോ ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടൊരു പാർട്ടി വെയറിന് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് തീരെ കുറഞ്ഞിട്ട് വരുന്ന ഒരു വന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല രസമാണ്. ഉടുത്താലൊക്കെ ഇച്ചിരി ഇച്ചിരി ഒരു സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി തളർന്ന് കിടക്കുന്ന ഒരു മോഡലല്ല. ഇങ്ങനെ വരും പല്ലു പോർഷൻ. ഇതാണ് ബ്ലൗസ് പീസ്. ഏതാണോ ബോർഡർ വരുന്നത് അതിന് ആ ഒരു സാമ്യത്തിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് എൻ്റെ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാണ് കേട്ടോ ഇതിനകത്തെ ആർട്ട് വർക്ക് വരുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. യാതൊരുവിധ കംപ്ലൈൻറ്റോ കളറിന് കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഇങ്ങനെ വരും പല്ലു. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബോർഡർ വരുന്നത്. വന്ന് ഇങ്ങനെ വരും കേട്ടോ. ഇത്രയോ നല്ലൊരു ഹെവി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബോർഡർ അത് മൊത്തം ചുറ്റോടി ചുറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇച്ചിരി വീതി കുറഞ്ഞിട്ടാണ്, താഴെ വരുമ്പോഴത്തേക്ക് ഒരു സിക്സ് ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു ബോർഡർ വരും. പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ചെറിയ ആ ഗ്രീനിലൊരു ആ വൈറ്റ് പ്രിന്റ് വരുന്ന കൂട്ടൊരു ഡിസൈൻ വരും. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഡാർക്കായിട്ട് വരുന്ന ഗ്രീ ഇതാണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡ് വരും. ഇങ്ങനെ വരും കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് ഇച്ചിരി പറന്ന പോലെ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. എന്നാൽ നമ്മൾ തേച്ച് ഫ്ലീറ്റൊക്കെ എടുത്ത് ഒതുക്കി ഞാൻ കൊടുത്തിരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളൂ. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ. ഇത് ഇതിനു മുമ്പ് മേടിച്ചവർക്കറിയാം. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നമ്മൾ രണ്ട് വട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് വരുത്തിയതാണ് കേട്ടോ. ഫൈവ് നയൻ ഫൈവ് ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ചെറുപയർ പച്ച കളറിൻ്റെ അല്ലെങ്കിൽ ഒരു മെഹന്തി ഗ്രീനിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. അതിലൊരു ഓറഞ്ച് കളറിലാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ആർട്ട് വർക്കിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. അങ്ങനെ വരും കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ഡെയിലി നമുക്ക് നിത്യം വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മുടെ അമ്മമാർക്കോ സ്വന്തപ്പെട്ട ആർക്കെങ്കിലുമോ ഒക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും ഒക്കെ നല്ലൊരു സാരിയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് എൻ്റെ ഷെയ്ഡ് വരുന്നതൊരു റെഡിഷ് മെറൂൺ ആണേ. ഇങ്ങനെ വരും.
ഇത്രയാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇങ്ങനെ വരുവേ ഫുള്ള് ഈ സാരിയിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ബ്ലൗസ് പീസിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു ഇത്രയും വീതിയുള്ളൊരു ബോർഡറാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ പ്രിൻ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ് എടുത്തിട്ട് ഈ ബോർഡർ വെട്ടിട്ട് സ്ലീവിൻ്റെ എൻഡിൽ വെച്ച് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് എൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. ഡിസൈനും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ സാരി കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഉടുത്താലും ഒക്കെ നല്ലൊരു കാണുന്ന പോലെ എല്ലാം ഉടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയാണേ. ഇത് വരും കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. കോഫി ബ്രൗൺ ആണ് വരുന്നത്. എട്ട് ഷെയ്ഡുകളാണ് കേട്ടോ ഈ സാരിയുടെ വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു. നല്ല രസമാണ് കേട്ടോ പല്ലു കാണാനായിട്ട്. ഇങ്ങനൊരു ഡിസൈനാണ് വരുന്നത്. ഇതാണ് ബോർഡർ വരുന്നത്. നല്ലൊരു ഗോൾഡൻ്റെ ത്രെഡ് വർക്കോട് കൂടി വരുന്നൊരു ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് കേട്ടോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അല്ലെ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുമോ. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് ഡെയിലി വെയർ ആയിട്ടും നമുക്ക് അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ, അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു ആർട്ട് വർക്ക് ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു സാരി ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.